ആലിബാബ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ലോകത്തിൽ ശ്രദ്ധ നേടിയ വ്യവസായ വിസ്മയവുമാണ് ജാക്മ. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം നിരവധി വെല്ലുവിളികളും പരാജയങ്ങളും നേരിട്ട് വിജയത്തിന്റെ ഉയരങ്ങളിൽ എത്തിച്ചേർന്നു. വിദ്യാഭ്യാസത്തിലും ജോലി കണ്ടെത്തുന്നതിലും നിരന്തരം പരാജയപ്പെട്ട ജാക്മ തന്റെ സ്വപ്നങ്ങൾ പിന്തുടരാൻ നിശ്ചയദാർഢ്യത്തോടെ കഠിനമായി പരിശ്രമിച്ചു. 1995-ൽ ഇന്റർനെറ്റിനെ കുറിച്ചുള്ള ആദ്യ പരിചയത്തിൽ അദ്ദേഹം അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി. 1999-ൽ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ആലിബാബ എന്ന പേരിൽ ഒരു ഇ-കൊമേഴ്സ് സ്ഥാപനത്തിന് തുടക്കം കുറിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങളിലൊന്നാക്കി മാറ്റി. ജാക്മായുടെ ജീവിതത്തിൽ നിന്നുള്ള പ്രധാന പാഠം അതിജീവനവും പ്രത്യാശയുമാണ്. പരാജയം വിജയത്തിലേക്കുള്ള പാഠമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എന്നും ലോകത്തിന് പ്രചോദനമാണ്. ജാക്മ ചൈനയിലെ സാധാരണ കുടുംബത്തിൽ 1964-ൽ ജനിച്ചു. പിതാവിന്റെ ചെറിയ വരുമാനത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ബാല്യകാലം വളരെ സാധാരണമായിരുന്നു. ലോകത്തിലെ ധനികരായ വ്യവസായികളിൽ ഒരാളായി മാറുമെന്ന് ആലോചിക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളിലൂടെയാണ് ജാക്മായുടെ പ്രാരംഭകാലം കടന്നുപോയത്. അദ്ദേഹം സ്കൂളിലും പഠനത്തിലും വലിയ മികവ് കാണിച്ചിരുന്നില്ല. 3 തവണ സ്കൂൾ പ്രവേശന പരീക്ഷയിൽ പരാജയപ്പെട്ട അദ്ദേഹം പിന്നീട് കോളേജിലും ചേർന്നില്ല. അതിനുശേഷം നിരവധി ജോലികൾക്കായി അപേക്ഷിച്ചു. പക്ഷെ എല്ലായിടത്തും നിരസിക്കപ്പെട്ടു. ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്ത 24 പേരിൽ 23 പേരും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മാത്രം പരാജയപ്പെട്ടു. ഇത്തരം ജീവിത സാഹചര്യങ്ങളിൽ ജാക്മ പിന്മാറിയില്ല. പരാജയങ്ങളിൽ നിന്ന് പഠിക്കുകയും തന്റെ ജീവിത വിജയത്തിനുള്ള ചവിട്ടുപടിയായി ഈ പരാജയങ്ങളെ ജാക്മ ഉപയോഗിക്കുകയും ചെയ്തു. 11-ാം വയസ്സിൽ ജാക്മ ഇംഗ്ലീഷ് പഠിക്കാൻ ആരംഭിച്ചു. ബ്രിട്ടീഷ് വിനോദസഞ്ചാരികളുമായി സംസാരിച്ച് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം നേടി. ഇതിലൂടെ അദ്ദേഹത്തിന് ലോകത്തിന്റെ വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുവാൻ കഴിവുണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ വലിയ പങ്ക് വഹിച്ചു. സാധാരണ ജീവിതത്തിൽ നിന്നും അസാധാരണ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും എന്നതിന്റെ മകുടോദാഹരണമാണ് ജാക്മായുടെ ജീവിതം. ജീവിത വിജയത്തിനായി ജാക്മ പകർന്നു നൽകുന്ന അതുല്യമായ അതിജീവന പാഠങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ നാം വിശകലനം ചെയ്യുന്നത്. ഒന്നാമതായി നാം ജാക്മായിൽ നിന്ന് പഠിക്കേണ്ടത് പരാജയങ്ങളോട് പ്രതികരിക്കേണ്ട മനോഭാവമാണ്.
ഞാൻ നല്ലതല്ലെങ്കിലോ അവിടെ വിഷമിക്കാനില്ല, ഞാൻ അതിൽ മെച്ചപ്പെടാൻ പരിശ്രമിക്കുകയാണ്. ഇതായിരുന്നു അദ്ദേഹം ജീവിതത്തിൽ സ്വീകരിച്ച പരാജയങ്ങളോടുള്ള സമീപനം. പരാജയം ഒരു അവസാന വാക്കല്ല, അത് വിജയത്തിലേക്കുള്ള ചില അറിവുകളെ പകർന്നു നൽകുന്ന ചവിട്ടുപടിയാണ്. പരാജയങ്ങളിൽ പതറുകയല്ല വേണ്ടത്, ആ പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള മാർഗമായി കാണാനുള്ള മനോഭാവം വളർത്തിയെടുക്കുകയാണ് നാം വേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി നിങ്ങൾ കാണുന്നത് എന്താണ്? അതിനെ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്തത്? മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ഷെയർ ചെയ്യുവാൻ കഴിയുമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്കത് ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ടാമതായി ജാക്മ പഠിപ്പിക്കുന്ന അതുല്യ പാഠം ഒരു വ്യക്തി തൻ്റെ സ്വപ്നങ്ങളുടെ ലോകം വിശാലമാക്കുക എന്നുള്ളതാണ്. വിജയത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായി അദ്ദേഹം കാണുന്നത് വലിയ സ്വപ്നങ്ങളുണ്ടായിരിക്കുന്നതും അത് നേടിയെടുക്കുവാനുള്ള പരിശ്രമവുമാണ്. നിങ്ങൾ വലിയ സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വിജയവും വലുതായിരിക്കും എന്നതുറപ്പാണ്. ചെറിയ സ്വപ്നങ്ങളും ചെറിയ കാഴ്ചപ്പാടുകളുമാണ് ഒരു വ്യക്തിക്കുള്ളതെങ്കിൽ ആ വ്യക്തി ജീവിതത്തിൽ ഒരിക്കലും ഉന്നത വിജയം കൈവരിക്കുകയില്ല എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. നാം കാണുന്ന സ്വപ്നങ്ങൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കും സാധ്യതകൾക്കുമെല്ലാം അപ്പുറമായിരിക്കാം. എന്നാൽ ഓരോ ചെറുപടിയും മഹാവിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളും അതിനായി പരിശ്രമവും ഉണ്ടോ? ജീവിതത്തെ വിപുലമായി കാണാൻ പരിശ്രമിക്കുക. ജീവിതത്തിൽ പുതിയ വൈവിധ്യങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അലസനായി ദിവാസ്വപ്നം കാണുന്ന വ്യക്തിയാകാതെ കഠിനമായ പരിശ്രമം ആരംഭിക്കുക. നിശ്ചയമായും നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. മൂന്നാമതായി, ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് ഏറ്റവും ആവശ്യം നിശ്ചയദാർഢ്യമാണ്. ജീവിതയാത്രയിൽ നിരവധിയായ പ്രതിസന്ധികളെ നാം തരണം ചെയ്യേണ്ടി വന്നേക്കാം. മനസ്സ് മടുത്ത് ലക്ഷ്യത്തെ ഉപേക്ഷിക്കുവോളം നിങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. മുമ്പോട്ടൊരു ചുവട് പോലും വയ്ക്കാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. എന്നാൽ മനോവീര്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നത് മാത്രമാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്കാവശ്യം. വർദ്ധിച്ച ഇച്ഛാശക്തിയും പരിശ്രമത്തിനു മുമ്പിൽ നിലവിലുള്ള സാഹചര്യങ്ങൾ മാറുക തന്നെ ചെയ്യും. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ ലക്ഷ്യത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെന്ന മനോഭാവത്തോടെ പ്രവർത്തിക്കുക. അതിനിടയിൽ എത്ര തവണ വീണു എന്നത് കാര്യമാക്കാതെ വീണ്ടും എഴുന്നേറ്റ് കുതിക്കുക മാത്രം ചെയ്യുക. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഠിന പരിശ്രമം ചെയ്യുന്ന വ്യക്തിയുടെ ഇച്ഛാശക്തി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അലസന്റെ മനോവീര്യം കുറഞ്ഞുപോയിക്കൊണ്ടുമിരിക്കും.
നാലാമതായി, ജീവിതത്തിൽ ഉന്നത വിജയം കൈവരിക്കാൻ ഒരു വ്യക്തിക്ക് ആവശ്യമായിരിക്കുന്നത് പുതിയ വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നാം ആയിരിക്കുന്ന കംഫർട്ട് സോൺ ഉപേക്ഷിക്കാതെ, ജീവിതത്തിൽ ചില റിസ്കുകൾ ഏറ്റെടുക്കാൻ തയ്യാറാകാതെ ആർക്കും ഉയരങ്ങൾ കീഴടക്കുവാൻ സാധിക്കുകയില്ല എന്ന് ജാക്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് മാറി ചിന്തിക്കുന്നില്ലെങ്കിൽ നാം പരാജിതരായി പോകും. അഞ്ചാമതായി ജാക്മ പഠിപ്പിക്കുന്ന പാഠം മികച്ച ഒരു ടീമിനൊപ്പം പ്രവർത്തിക്കുക എന്നതാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ എല്ലാവരിലും മികച്ചതല്ല, പക്ഷേ ഒരു നല്ല ടീം ഉണ്ടായിരിക്കുന്നതാണ് തൻ്റെ ശക്തി എന്നാണ്. എല്ലാ വൻ വിജയങ്ങൾക്കും പിന്നിൽ സംഘടിത ശക്തിയുടെ ഏകീകരണമുണ്ടെന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ആറാമതായി ജാക്മ പ്രചോദിപ്പിക്കുന്നത് പഠനം തുടർന്നുകൊണ്ടിരിക്കുക എന്നതാണ്. ജീവിതത്തിൽ പഠനം തുടർന്നുകൊണ്ടിരിക്കുകയും പുതിയതായി ലഭിക്കുന്ന അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ വിജയം സ്ഥിരമായിരിക്കുമെന്ന് ജാക്മ ഓർമ്മിപ്പിക്കുന്നു. ഏഴാമതായി ജാക്മ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളും പരാജയങ്ങളും നേരിട്ടാലും ഹൃദയാനന്ദം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്നാണ്. ജീവിതത്തിൽ പരാജയപ്പെട്ടാൽ ചിരിക്കൂ, കാരണം നിങ്ങളുടെ അടുത്ത വിജയത്തിനായി നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. ജീവിതത്തിലെ നിരവധിയായ പ്രതിസന്ധികളെ തൻ്റെ ഇച്ഛാശക്തിയും പരിശ്രമവും കൊണ്ട് അതിജീവിച്ച, തൻ്റെ ജീവിത സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയ, സാധാരണ ഒരു ചൈനീസ് കുടുംബത്തിൽ നിന്ന് ലോകമറിയപ്പെടുന്ന സമ്പന്നന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ജാക്മ നൽകുന്ന 7 പ്രചോദന കാഴ്ചപ്പാടുകളും ഏവർക്കും പ്രയോജനകരം തന്നെ. വില്ലേജ് ലൈറ്റിൻ്റെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.